BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന ഛത്തീസ്ഗഡിലും ക്രൈസ്തവർ വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നു. 2011-ലെ സെൻസസ് അനുസരിച്ച് വെറും 2% മാത്രമാണ് ഇവിടെ ക്രൈസ്തവർ. യഥാർത്ഥത്തിൽ വളരെയധികം ക്രൈസ്തവർ ഉണ്ടെന്ന് തീവ്രവാദികൾ പറയുന്നു. BJP ഭരണകാലത്ത് മതപരിവർത്തന നിരോധന നിയമം പാസാക്കിയ സംസ്ഥാനമാണിത്. എല്ലാവരെയും സംരക്ഷിക്കും എന്ന് ഉറപ്പ് നൽകിയാണ് കോൺഗ്രസ് അധികാരം തിരിച്ചുപിടിച്ചത്. എന്നാൽ ഇപ്പോൾ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ ശക്തമായി ഇടപെടുന്നില്ല. അവിടുത്തെ ബസ്തറിൽ നവംബർ മുതൽ വലിയ അതിക്രമങ്ങളാണ് ഹിന്ദു തീവ്രവാദികളിൽ നിന്നും ക്രൈസ്തവർ നേരിടുന്നത്. യുണൈറ്റഡ് christian ഫോറം തരുന്ന കണക്കുകൾ അനുസരിച്ച് 2021-ൽ 478 അതിക്രമങ്ങളാണ് ഛത്തീസ്ഗഡിൽ നടന്നത്. 2020-ൽ 279 സംഭവങ്ങളാണ് ഉണ്ടായത്. 70% വർധന. ഡിസംബർ 18-ന് 20ഓളം തീവ്ര ഹിന്ദുത്വവാദികൾ റായ്പൂരിലെ ദ്വിദിന സംസദ് നടത്തി. അവിടെ വെച്ച് അവരുടെ നേതാവ് കള്ളിച്ചരൺ മഹാരാജ് മഹാത്മാഗാന്ധിയെ വഞ്ചകനായും ഗോഡ്സെയെ നല്ലവനായും ചിത്രീകരിച്ചു. വലിയ പ്രതിഷേധം ഉണ്ടാക്കിയ ശേഷമാണ് മഹാരാജിനെ അറസ്റ്റ് ചെയ്തത്. കോൺഗ്രസ് മുഖ്യമന്ത്രി ബാഗൽ മൃദു ഹിന്ദുത്വം കളിക്കുന്നു. ഡിസംബർ 23-ന് ക്രൈസ്തവരുടെ ഡെലിഗേഷൻ ബാഗലിനെ കണ്ടു. 2023 ജനുവരി 2 തിങ്കളാഴ്ച നാരായൺപൂരിലെ ക്രൈസ്തവ ദേവാലയം ആക്രമിക്കപ്പെട്ടു. തീവ്രവാദികളുടെ ആക്രമണത്തിൽ ജില്ലാ പോലീസ് സൂപ്രണ്ടിനും പരിക്കേറ്റു. ഗിരിവർഗക്കാരായ ഹിന്ദുക്കളും ക്രൈസ്തവരും തമ്മിലാണ് സംഘർഷം. ജനുവരി 1-ന് മതപരിവർത്തനത്തിനെതിരെ ഹിന്ദുക്കൾ ബന്ദ് നടത്തി. തിങ്കളാഴ്ച 400ഓളം പേർ ദേവാലയത്തിൽ കടന്ന് ആക്രമിച്ചു. കോസൽ നഗർ ഗ്രാമത്തിൽ ഞായറാഴ്ച 9 ക്രൈസ്തവർ ശുശ്രൂഷയ്ക്കിടെ ആക്രമിക്കപ്പെട്ടു. പാസ്റ്ററെ ഭീഷണിപ്പെടുത്തി. അദ്ദേഹം 2013-ൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ആളാണ്. നവംബറിൽ 15 സംഭവങ്ങൾ ഉണ്ടായി. ഡിസംബർ 18-ന് 19 ഗ്രാമങ്ങളിൽ നിന്നുമായി 500 ക്രൈസ്തവരെ പുറത്താക്കി. 3000-ഓളം ഹിന്ദുക്കൾ ചേർന്നാണ് അത് നടത്തിയത്. ക്രൈസ്തവർ നാരായൺപൂർ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. തുടർന്ന് വനത്തിൽ കൂടാരങ്ങളിൽ താമസമാക്കി. പ്രതിഷേധത്തെ തുടർന്ന് 300 പേർക്ക് ഇൻഡോർ സ്റ്റേഡിയത്തിൽ സർക്കാർ താമസമൊരുക്കി. കളക്ടർക്ക് ക്രൈസ്തവർ കൊടുത്ത പരാതിയിൽ ജില്ലയിൽ ഇത്തരത്തിലുള്ള 41 സംഭവം ഉണ്ടായതായി ചൂണ്ടിക്കാണിച്ചു. അക്രമത്തിന് നേതൃത്വം കൊടുത്ത 26 പേരുടെ വിവരങ്ങളും പരാതിയിലുണ്ട്. നടപടികൾ ഉണ്ടാകുന്നില്ല. ഈ മതേതരത്വവും BJPയുടെ തീവ്രവാദവും തമ്മിൽ എന്തു വ്യത്യാസം?